Bigg Boss Malayalam season six അങ്ങനെ ലൈവ് അപ്ഡേറ്റിലേക്ക് പോകാം. ലൈവിൽ ഇന്ന് ആദ്യത്തെ അതിഥികൾ അല്ലെങ്കിൽ ആദ്യത്തെ ഫാമിലി എത്തിയിരിക്കുകയാണ്. nandanaയുടെ ഫാമിലിയാണ് എത്തിയിരിക്കുന്നത്. സ്റ്റോർ റൂമിൽ ഞാനല്ലാതെ വേറെ ആരും കയറില്ല എന്ന് ക്യാപ്റ്റനായ ഉടനെ തന്നെ nandana അവിടെ ഉള്ളവരോട് പറഞ്ഞിട്ടുണ്ട്. ഞാനാണ് ക്യാപ്റ്റൻ, ക്യാപ്റ്റൻ അല്ലാതെ ആരും സ്റ്റോർ റൂമിൽ പോകാൻ പാടില്ല. അങ്ങനെ biggboss അപ്പോൾ എന്ത് ചെയ്തെന്ന് വെച്ചാൽ nandanaയുടെ അമ്മയും ചേച്ചിയും സ്റ്റോർ റൂം വഴിയാണ് കൊണ്ടുവന്നത്. അവരെ സ്റ്റോർ റൂമിൽ നിർത്തിയതിന് ശേഷം ബെല്ലടിക്കുന്നു. nandana ചെന്ന് തുറക്കുമ്പോൾ സത്യത്തിൽ ഞെട്ടിപ്പോകുന്നുണ്ട്. അത് കിടിലനൊരു സംഭവമായിട്ട് എനിക്ക് തോന്നി. ഒട്ടും പ്രതീക്ഷിക്കുന്നില്ല സ്റ്റോർ റൂം വഴി അവർ വരുമെന്ന്. അതൊരു അടിപൊളി മൊമെൻറ്റ് തന്നെയായിരുന്നു. സോ എല്ലാവരും ഞെട്ടിപ്പോകുന്നുണ്ട്. nandana അവിടെ നിന്നിട്ട് ഉറക്കെ വിളിച്ചു കൂവുന്നുണ്ട്, സായി ചേട്ടാ എന്നൊക്കെ പറഞ്ഞിട്ട് ഉറക്കെ വിളിക്കുന്നുണ്ടായിരുന്നു. കാരണം nandana അത്രയും ഷോക്കായി പോയി എന്നുള്ളത് തന്നെയാണ്. സോ അങ്ങനെ ഇന്ന് biggboss വീട്ടിൽ ആദ്യത്തെ ഫാമിലി എത്തിയിരിക്കുകയാണ്. nandanaയുടെ ഫാമിലിയാണ് വന്നിരിക്കുന്നത്. ഇനി ഒരു ഫാമിലി കൂടി ഇന്ന് വരും, അത് jintoയുടെ ഫാമിലിയാണ്. നമ്മൾ ഓൾറെഡി പ്രൊമോയിൽ കണ്ടു കഴിഞ്ഞു. സോ കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.